എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ട് ആവിയിൽ വേവിച്ച് വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പലഹാരം കുട്ടികൾക്ക് വരെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായി 2 മുട്ട ഒരു മിക്സിയുടെ ജാറിലോട്ട് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇതിന് പകരം ഏലക്കാപ്പൊടിയും ചേർക്കാവുന്നതാണ്. 1/2 കപ്പ് പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി മുട്ടയും പഞ്ചസാരയും കൂടി നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. പഞ്ചസാര ഒന്ന് അലിയുന്നിടം വരെ നല്ല പോലെ ഒന്ന് മുട്ട അടിച്ച് പതപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്. ഇനി എണ്ണയും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് അടിച്ചതിന് ശേഷം ഒരു ബൗളിലോട്ട് ഇത് ഒഴിച്ച് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ഒരു നേന്ത്രപ്പഴം ഇവിടെ എടുത്തിരിക്കുന്നത്. വലുതായതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. അത് ഇതുപോലെ ചെറുതായൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഇതാ ഞാൻ പഴം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ട അടിച്ച ആ മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഈ പഴം ഇട്ട് കൊടുക്കാം. ഇനി പഴം അരച്ചെടുക്കാനായിട്ട് നോർമൽ ടെമ്പറേച്ചറുള്ള പാല്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാവരുത്, റൂം ടെമ്പറേച്ചറുള്ള പാല് ഒരു 3-4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത് പഴം നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മളെടുക്കുന്ന പഴത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വേണം പാല് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി പഴം കൂടി നല്ല പോലെ ഒന്ന് അരിച്ച് തിക്ക് പേസ്റ്റായിട്ട്, ഇതുപോലെ തിക്കായിട്ട് വേണം ഒന്ന് അരച്ചു കൊണ്ടുവരാനായിട്ട്. ഒത്തിരി പാലൊഴിച്ച് അരച്ചെടുക്കരുത്. ഇപ്പോൾ ഇതാ പഴത്തിൻ്റെ കൂട്ടും കൂടി ആ മുട്ടയുടെ കൂട്ടിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഒരു ഫോർക്കോ ഒരു തവിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്തെടുക്കാം. ഇതിനായിട്ട് ഞാൻ 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. കുറച്ചും കൂടി ഹെൽത്തി ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ് അതെടുത്തത്. 1.5 കപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു കപ്പാണെങ്കിൽ നമുക്ക് വളരെ കുറച്ച് എമൗണ്ടേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് 1.5 കപ്പ് എടുത്തത്. അതിലോട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർക്കാവുന്നതാണ്. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം. ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു കേക്കിൻ്റെ ടെക്സ്ചർ കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, എന്നാലും നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ മുഴുവനും ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് സെപ്പറേറ്റ് അരിച്ച് കുറച്ച് കുറച്ചായിട്ട് പൊടികൾ ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നിച്ചാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഒരു വിസ്ക് വെച്ചിട്ട് പതുക്കെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ടാണ് കാണിക്കുന്നത്, പക്ഷേ നിങ്ങൾ ഇളക്കുമ്പോൾ പതുക്കെ വേണം ഇളക്കി മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ മിക്സ് ചെയ്തപ്പോൾ കുറച്ച് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇതിലോട്ട് കുറച്ച് പാല് കൂടി ചേർത്ത് നമുക്കൊരു കേക്കിൻ്റെ ബാറ്ററിൻ്റെ പരുവത്തിലൊന്ന് ലൂസാക്കി എടുക്കണം. ഞാൻ ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോ പൊടിയുടെയും നമ്മളെടുത്തിരിക്കുന്ന പഴത്തിൻ്റെയും ഒക്കെ അനുസരിച്ചിട്ട് കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും.
അപ്പോൾ അതാ 2 ടേബിൾ സ്പൂൺ പാൽ ചേർത്ത് ഞാൻ മിക്സ് ചെയ്തപ്പോഴും കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. വീണ്ടും ഞാനൊരു 2 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ 1 കപ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നതെങ്കിൽ ആ കറക്റ്റായിട്ട് നമ്മളെടുത്ത ആദ്യത്തെ അളവ് തന്നെ പാകമാണ്. ഇതുപോലെ രണ്ടാമത് പാലൊന്നും ചേർത്ത് കൊടുക്കേണ്ടി വരത്തില്ല. അപ്പോൾ ഇതാ വീണ്ടും കുറച്ചൊന്ന് തിക്കായിട്ട് തോന്നിയുകൊണ്ട് ഞാൻ വീണ്ടും 2 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം 6 ടേബിൾ സ്പൂൺ പാലാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. തണുത്ത പാൽ ചേർത്ത് കൊടുക്കരുത്, റൂം ടെമ്പറേച്ചറുള്ള പാൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ പാലും കൂടി ചേർത്ത് ഒരു കേക്കിൻ്റെ ബാറ്ററിൻ്റെ പരുവത്തിൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. ദോശമാവിനേക്കാളും കുറച്ചും കൂടി തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇതാ ഇതുപോലെ ആയിരിക്കണം. ഇനി ഇത് നമുക്ക് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് കുറച്ചും കൂടെ ഒന്നൊരു സ്മൂത്തായിട്ടുള്ള ബാറ്ററാക്കി എടുക്കാം. ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്തൊന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. നല്ല സിൽക്കി ആയിട്ടുള്ളൊരു ബാറ്റർ ആയിരിക്കും കിട്ടുക. ഇനി നമുക്ക് ഈ ബാറ്റർ മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലോട്ട് നെയ്യോ ബട്ടറോ ഒന്ന് തടവിയെടുക്കണം. ഞാനിപ്പോൾ ഇതാ ഇതുപോലുള്ള ചെറിയ പാത്രത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിലോട്ട് കുറച്ച് ബട്ടറാണ് നല്ല പോലെ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാ പാത്രത്തിലും ഞാൻ ബട്ടർ തേച്ച് സ്റ്റീമറിൻ്റെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതാ ഇവിടെ സ്റ്റീമറിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പാത്രം കൂടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് ഇതുപോലെ ഓരോ തവി വീതം കോരി ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി കോരി ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇത് വെന്ത് വരുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് പൊങ്ങി വരും. അതുകൊണ്ട് ഞാൻ ഒരു തവി വീതം വെച്ചാണ് കോരി ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഒരു പകുതിയോളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അതിന് മുകളിലോട്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബദാമിൻ്റെ പീസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ടൂത്ത് പ്രിക്ക് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെറിയ ചെറിയ പാത്രത്തിൽ കോരി ഒഴിച്ച് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് നല്ല പോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് തണുക്കുമ്പോഴേക്ക് നല്ല പോലെ വിട്ട് കിട്ടും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ മോൾഡിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ മുഴുവനും ഞാനിപ്പോൾ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണിത് കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ് ഇതുപോലെ കഴിക്കാനായിട്ടും. വളരെ എളുപ്പം നമുക്കിത് മിക്സിയിലൊന്ന് കറക്കി ഉണ്ടാക്കാനും പറ്റും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ പലഹാരം ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.